നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പോരാളി ഷാജിയെ പോലുള്ള കൂട്ടത്തിന് നേരെ റെഡ് എൻകൗണ്ടർ വേണം. അതിന് CPM-ന് നട്ടെല്ലുണ്ടോ എന്ന് ചോദിച്ച് ഷാഫി പറമ്പിൽ MP. Social മീഡിയയിൽ ഒളിച്ച കാഫിറിനെ കോടതി തൂക്കി പുറത്തിട്ടപ്പോൾ ഷാഫി കളത്തിലേക്കിറങ്ങി. പോലീസാണ് പോരാളിയുടെ യഥാർത്ഥ മുഖം പുറത്ത് കാണിച്ചത്. എന്നാൽ കോടതി കടുപ്പിച്ചപ്പോഴാണ് ഗതികെട്ട് പോലീസിന് ചെയ്യേണ്ടി വന്നത്. കോടതി ചെവിക്ക് പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും പുറത്തു വന്നതെന്ന് ഷാഫി പറമ്പിൽ തന്നെ തുറന്നടിക്കുന്നു. pinarayi ഭക്തനെ പിഴിഞ്ഞെടുക്കുകയാണ് വടകരയുടെ ഷാഫി. വിവാദത്തിന് പിന്നിൽ അടിമുടി CPM-കാരാണ്. പക്ഷേ എന്തുകൊണ്ടോ അവരെ പ്രതികളാക്കുന്നില്ല. നിയമ നടപടി തുടരും. വർഗീയത ഉപയോഗിച്ച് ജയിക്കുന്നതിലും നല്ലത് തോൽക്കുന്നതാണ്. ഇന്നലെയും ഇന്നും നാളെയും ഇത്തരം കാര്യം ചെയ്യില്ല. CPM പ്രവർത്തകർ തന്നെ ഇതിനെ എതിർക്കണം. പോരാളിമാരുടെ മുഖം തെളിഞ്ഞു വരുന്നത് നല്ലതാണ്. ആരുടെയും ഒറ്റ ബുദ്ധിയിൽ തോന്നിയതായി എനിക്ക് തോന്നുന്നില്ല. പാർട്ടിക്ക് പങ്കുള്ളതിനാൽ അന്വേഷണം വൈകുന്നുവെന്നും ഷാഫി ആരോപിക്കുന്നു. കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഉദ്ദേശം വോട്ടർമാരെ ഭിന്നിപ്പിക്കലാണെന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. സ്ക്രീൻഷോട്ട് ഉപയോഗിച്ചവരെല്ലാം മാപ്പ് പറയണം. ഇതുണ്ടാക്കിയവരും അതുപയോഗിച്ച് പ്രചാരണം നടത്തിയവരും അടിമുടി CPM-കാരാണ്. ഇവരെ CPM പ്രവർത്തകർ തന്നെ ചോദ്യം ചെയ്യണം. ഇതിനെതിരെ റെഡ് എൻകൗണ്ടർ വേണമെന്നും ഷാഫി പറമ്പിൽ ആവശ്യപ്പെട്ടു. മുഖമില്ലായിരുന്ന പ്രതികൾക്ക് ഇപ്പോൾ മുഖമുണ്ട്. എന്നിട്ടും കേസെടുക്കുന്നില്ല. പോലീസ് അന്വേഷണം സ്ലോ മോഷനിലാണ്. മറ്റു പാർട്ടിക്കാർ ആയിരുന്നുവെങ്കിൽ എന്തായിരുന്നേനെയെന്നും ഷാഫി പറമ്പിൽ ചോദിക്കുന്നു. മന്ദഗതിയിലാണെങ്കിലും അന്വേഷണം പുരോഗമിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഞങ്ങൾക്കിത് നേരത്തെ അറിയാവുന്ന കാര്യങ്ങളായിരുന്നു. ഞങ്ങളിത് പറഞ്ഞതാണ്. കോടതിയുടെ ഇടപെടലും പോലീസിന്റെ റിപ്പോർട്ടും അന്വേഷണവും ഒക്കെ വരുന്നതിന് മുൻപ് തന്നെ അത് വ്യാജമാണെന്ന് പൂർണ്ണമായി തിരിച്ചറിഞ്ഞ വടകരയിലെ ജനങ്ങളോടുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. പോരാളിമാരുടെ പേരുകൾ പുറത്തു വരുന്നത് നല്ല ലക്ഷണമാണ്. അവരെ പാർട്ടിയെ തകർക്കാനുള്ള ആളുകളായി പലരും ചിത്രീകരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവർ പോസ്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് എതിർ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനും വർഗീയമായി ആക്ഷേപിക്കാനും ആവശ്യാനുസരണം ഉപയോഗിക്കാൻ ശ്രമിച്ചത് തിരുത്തട്ടെ. മുഖമില്ലാത്ത ആളുകളായിരുന്നതുകൊണ്ടാണല്ലോ ഇത്രയും ദിവസം തള്ളിപ്പറഞ്ഞത്. ഇപ്പോൾ മുഖമുള്ള ആളുകളെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ചില കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അടുത്ത കാലത്ത് നടന്ന സംഭവ വികാസങ്ങളിൽ പോലും CPM-ന് വേണ്ടി നിരന്തരം പ്രതികരിക്കുന്നവരാണ് ഇവരെല്ലാം. ഇത് വേറെ ഏതെങ്കിലും പാർട്ടിയിലെ ആളുകളായിരുന്നുവെങ്കിൽ ഇങ്ങനെയാണോ പോലീസ് കൈകാര്യം ചെയ്യുക? കോടതിയുടെ ഇടപെടൽ ആവശ്യം വരില്ലായിരുന്നു. മണിക്കൂറുകൾക്കകം കേസെടുക്കാൻ അത്യുത്സാഹത്തോടെ ഇറങ്ങുമായിരുന്നു പോലീസ്. അതിന്റെ കാരണമെന്താ? ഇത് ചെന്ന് നിൽക്കുന്നത് ആരിലേക്കാണെന്ന് പോലീസിന് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ്. ഇവരെയൊക്കെ സാക്ഷികളായി ചോദ്യം ചെയ്തു. എന്താ ഇവർക്കെതിരെ കേസെടുക്കാത്തത്? വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിന് കേസെടുക്കപ്പെടേണ്ട ആളുകളല്ലേ അവർ?
എന്തുകൊണ്ട് പോലീസ് കേസെടുക്കാൻ മടിക്കുന്നു? അതിനെതിരെ നിയമപരമായി മുന്നോട്ടു പോകും. വ്യാജമാണെന്ന് തെളിഞ്ഞിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്, പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്. അവർക്കെതിരെ കേസെടുക്കാത്തതെന്താണെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു. പോരാളി ഷാജി ഒരു pinarayi ഭക്തനാണ്, കടുത്ത pinarayi ഭക്തൻ. കോടികൾ മുടക്കി PR work ടീമിനെ ഒന്നും pinarayi വെക്കേണ്ട കാര്യമില്ല. പോരാളിയെ പോലെ ഒരെണ്ണം മതി. pinarayi ദൈവമാണ്, കഴുകനാണ്, കുതിരയാണ്, ദുരന്തമുഖത്ത് ഈ മനുഷ്യനുള്ളത് ഒരു ധൈര്യമാണ് എന്നൊക്കെ തള്ളിമറിക്കലാണ് പോരാളിയുടെ സ്ഥിരം പണി. എന്റെ പിണറായിയെ തള്ളാൻ വേറൊരു തെണ്ടികളുടെയും സഹായം എനിക്ക് വേണ്ടെന്ന ലൈനാണ് ഷാജിക്ക്. CPM-ലെ മറ്റെല്ലാ നേതാക്കളെയും പോരാളി അതിരൂക്ഷമായി വിമർശിക്കാറുണ്ട്. എന്നാൽ കപ്പിത്താനെ മാത്രം തൊട്ടുനോവിക്കില്ല. പിണറായിയാണ് പോരാളിക്കെല്ലാം. പോരാളിയുടെ പേജിൽ പിണറായിയുടെ ചിത്രം കൊടുത്ത് my hero എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതുപോലുള്ള സൈബർ ഗ്രൂപ്പുകളെ പാർട്ടി പലതവണ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എന്നാൽ pinarayivijayan തള്ളിപ്പറഞ്ഞിട്ടില്ല. MV ജയരാജനും ഗോവിന്ദനും P ജയരാജനും ഒക്കെ ഇത്തരം ഗ്രൂപ്പുകളുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും pinarayi മിണ്ടിയിട്ടില്ല. പോരാളി ഷാജി മുഖ്യനും പ്രിയപ്പെട്ടവനാണ്. പോലീസ് പോരാളിയെ തൊട്ട് തലോടിപ്പോകും, അല്ലാതെ കഴുത്തിന് പിടിച്ച് തൂക്കിയെടുക്കുകയൊന്നുമില്ല. ഇനിയിപ്പോൾ ഒളിവിൽ പോകേണ്ടി വന്നാൽ ക്ലിഫ് ഹൗസിൽ കാണും പോരാളിയെന്ന് ആക്ഷേപം വരുന്നുണ്ട്. പിണറായിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ടവനാണ് പോരാളി എന്നാണ് ആരോപണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വടകര മണ്ഡലത്തിൽ പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താനായിട്ടില്ല എന്ന് പോലീസ് പറയുമ്പോഴും പുറത്തു വന്ന റിപ്പോർട്ട് CPM cyber സഖാക്കൾക്കെതിരാണ്. ഈ സഖാക്കളെ CPM നേരത്തെ പരസ്യമായി തള്ളിപ്പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. അതുകൊണ്ട് കേസിലെ തുടർ നടപടികൾ വളരെ നിർണായകം തന്നെയാണ്. സ്ക്രീൻഷോട്ട് പ്രചരിച്ച അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ മനീഷ്, സജീവ് എന്നിവരുടെ പേരിലെടുത്ത ഫോൺ നമ്പറുകളിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മനീഷാണ് അഡ്മിൻ. റെഡ് ബറ്റാലിയൻ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് വിവാദ പോസ്റ്റ് കിട്ടിയതെന്നാണ് ഇയാൾ മൊഴി നൽകിയത്. സംശയം തോന്നിയതിനാൽ പോസ്റ്റ് പിന്നീട് പിൻവലിച്ചു. അമൽറാം എന്നയാളാണ് റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തതെന്നും അറിയിച്ചു. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയാണ് സ്ക്രീൻഷോട്ട് ലഭിച്ചതെന്നായിരുന്നു അമലിന്റെ മൊഴി. റിബീഷ് എന്നയാളാണ് പോസ്റ്റ് ചെയ്തതെന്നും പറഞ്ഞു. റിബീഷിന്റെ മൊഴിയെടുത്തെങ്കിലും പോസ്റ്റ് ലഭിച്ചത് എവിടെ നിന്നാണെന്ന് പറയാൻ തയ്യാറായില്ല. പോസ്റ്റ് സൃഷ്ടിച്ചത് റിബീഷാണോ അതോ ഡൗൺലോഡ് ചെയ്തതാണോ എന്നറിയാൻ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ഈ ഫലം അതിനിർണായകമാകും. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വിവാദ പോസ്റ്റിട്ടത് വഹാബാണ്. ഇയാളാണ് ഇതിന്റെ അഡ്മിൻ. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് പോസ്റ്റ് കിട്ടിയതെന്നാണ് വഹാബിന്റെ മൊഴി. എന്നാൽ മറുപടിയിൽ കൃത്യതയില്ല. വഹാബിന്റെ ഫോണും പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ഇതോടെ വഹാബാണ് പോരാളി ഷാജി എന്നും വ്യക്തമാകുകയായിരുന്നു. ഇതിനൊപ്പം കാസിമിനെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. ഹർജിക്കാരൻ മറ്റേതെങ്കിലും ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിഷയം അടുത്ത ദിവസം കോടതിയുടെ പരിഗണനയ്ക്ക് വരും. കോടതി നിലപാട് CPM-നെ സംബന്ധിച്ചും നിർണായകമാണ്. News desk Malayalivartha Inside.